ഒക്ടോബർ 7-ന്റെ വാർഷിക ദിനത്തിൽ ഇസ്രയേൽ നഗരമായ ടെല്ലവീവിൽ ഹമാസിന്റെ റോക്കറ്റ് ആക്രമണം. സായുധ സേനയായ അൽക്കസാം ബ്രിഗേഡാണ് ഗാസയിൽ നിന്ന് റോക്കറ്റ് അയച്ചത്. ഒക്ടോബർ 7 ആക്രമണത്തിന്റെ വാർഷിക ദിനത്തിലാണ് ഇസ്രയേൽ നഗരങ്ങൾ ലക്ഷ്യമാക്കി ഹമാസ് വ്യോമാക്രമണം നടത്തിയത്. ആക്രമണത്തിന് പിന്നാലെ ടെല്ലവീവിലെ സിവിലിയന്മാർ ബോംബ് ഷെൽട്ടറിൽ അഭയം തേടിയിരിക്കുകയാണ്. വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തത് ഇങ്ങനെയാണ്. ഇസ്രയേൽ നഗരങ്ങളിൽ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ വാർഷിക ചടങ്ങുകൾ പുരോഗമിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിത റോക്കറ്റ് വർഷം. ടെല്ലവീവിലെ വാണിജ്യ കേന്ദ്രമാണ് ലക്ഷ്യമിട്ടത് എന്ന് ഹമാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. സെൻട്രൽ ഇസ്രയേലിലെ 5 റോക്കറ്റുകൾ പതിച്ചതായി ഇസ്രയേൽ സൈന്യവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. സംഭവത്തിൽ 2 പേർക്ക് പരിക്കേറ്റതായും വിവരമുണ്ട്. അതിനിടെ പശ്ചിമേഷ്യയിലെ ഇപ്പോഴത്തെ സംഘർഷത്തിന് തിരികൊളുത്തിയ ഹമാസ് ഭീകരാക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിലും ഗാസയിലും ലെബനനിലും കനത്ത വ്യോമാക്രമണം നടത്തി ഇസ്രയേൽ. ലെബനന്റെ ചരിത്രത്തിലെ ഭീകരരാത്രി എന്ന് രാജ്യാന്തര മാധ്യമം വിശേഷിപ്പിച്ച ഞായറാഴ്ച രാജ്യത്താകെ 23 പേർ ഇസ്രയേലി ആക്രമണങ്ങളിൽ മരിച്ചു. 100-ലേറെ പേർക്ക് പരിക്കുപറ്റി. ഹിസ്ബുള്ള കമാൻഡർ ഖാദർ അൽ ധവലിയെ വധിച്ചതായി ഇസ്രയേൽ സേന അറിയിച്ചു. ഗാസയിൽ ദേർ അൽ ബലയിൽ പള്ളിയിലും സ്കൂളിലും ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 26 പേർ മരിച്ചു. ഹമാസിനെ ലക്ഷ്യമിട്ട് നടത്തിയ ആക്രമണമാണിത് എന്ന് ഇസ്രയേൽ പറഞ്ഞു. ലെബനനിൽ കൂടുതൽ പ്രദേശങ്ങളിൽ ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകി ഇസ്രയേൽ ഗാസ അതിർത്തിയിലേക്ക് കൂടുതൽ കരസേനയെ എത്തിച്ചു. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് UK-യിൽ ഇസ്രയേൽ അംബാസഡർ വ്യക്തമാക്കി. ഇതിനിടെ തെക്കൻ ഇസ്രയേലിലെ ബീർബേഷ ബസ് സ്റ്റേഷനിൽ ആക്രമി നടത്തിയ വെടിവെപ്പിൽ ബോർഡർ പോലീസ് ഉദ്യോഗസ്ഥ ഷിറ സുസിക്ക് കൊല്ലപ്പെട്ടു. 10 പേർക്ക് പരിക്കേറ്റു. ആക്രമിയെ വെടിവെച്ചു കൊന്നതായി ഇസ്രയേൽ അറിയിച്ചു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലാകെ ആക്രമണം നടത്തിയെന്ന് ഇസ്രയേലി പ്രതിരോധ വകുപ്പും അറിയിച്ചു. ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങളും മറ്റ് സംവിധാനങ്ങളും തകർത്തു. ബെയ്റൂട്ടിന്റെ തെക്കൻ മേഖലയിൽ നിന്ന് പുക ഉയരുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ബെയ്റൂട്ടിലെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള റോഡിന് സമീപത്തെ കെട്ടിടവും ഹിസ്ബുള്ളയുടെ റേഡിയോ ഭാഗം അൽ മനാറിന്റെ കേന്ദ്രവും തകർന്നു. മുന്നറിയിപ്പ് നൽകി സാധാരണക്കാരെ ഒഴിപ്പിച്ച ശേഷമാണ് ആക്രമിച്ചത് എന്ന് ഇസ്രയേൽ അറിയിച്ചു. എന്നാൽ പാർപ്പിട സമുച്ചയങ്ങളിലേക്ക് ആയുധങ്ങൾ മാറ്റി. സാധാരണക്കാരിലേക്ക് ആക്രമണം വ്യാപിപ്പിക്കാൻ ഹിസ്ബുള്ള ശ്രമിക്കുന്നുവെന്നും അവർ ആരോപിച്ചു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രയേലിൽ കടന്നുകയറി 1200 പേരെ കൊലപ്പെടുത്തുകയും 250-ലേറെ പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തത്. ബന്ദികളിൽ 100ഓളം പേർ ഇപ്പോഴും ഹമാസിന്റെ തടവിലാണ്. ഇവരിൽ പകുതിയോളം കൊല്ലപ്പെട്ടെന്ന് കരുതുന്നു. ഹമാസിന് തിരിച്ചടി നൽകാൻ ഇസ്രയേൽ പിറ്റേന്ന് ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ 42,000-ലധികം പേർ കൊല്ലപ്പെട്ടു. ഹമാസിനൊപ്പം യുദ്ധമുഖം തുറന്ന ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെതിരെയും ഇസ്രയേൽ സൈനിക നടപടി തുടരുകയാണ്. ഹിസ്ബുള്ളയ്ക്കെതിരായ യുദ്ധത്തിൽ ലെബനനിൽ 1400 പേർ മരിച്ചു. ഇതിനിടെ ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയ, മുതിർന്ന കമാൻഡർ മുഹമ്മദ് ദെയ്ഫ്, ഹിസ്ബുള്ള മേധാവി ഹസൻ nasrallah തുടങ്ങി പ്രധാനികളെയും ഇസ്രയേൽ വധിച്ചു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന്റെ ആസൂത്രകൻ യഹിയ സിൻവാറാണ് ഇനി അവശേഷിക്കുന്നവരിൽ പ്രധാനി. കഴിഞ്ഞയാഴ്ചത്തെ ടെൽഅവീവ് ആക്രമണത്തിന് മറുപടിയായി ഇസ്രയേൽ നടത്തിയേക്കാവുന്ന ഏത് പ്രത്യാക്രമണവും നേരിടാൻ സജ്ജമാണെന്ന് ഇറാനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിന് മുതിർന്നാൽ ആനുപാതികവും സമാനവുമായ പ്രത്യാക്രമണമുണ്ടാകുമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അർഖ്ഷിനി ശനിയാഴ്ച മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഹിസ്ബുള്ള നേതാവ് Hassan Nasrallah, Iran revolutionary guard കോറിന്റെ commander എന്നിവരുടെ കൊലപാതകങ്ങൾക്കുള്ള മറുപടിയായി ഒക്ടോബർ 1-നാണ് ഇസ്രയേൽ തലസ്ഥാനമായ ടെല്ലവീവിലേക്ക് ഇറാൻ 200ഓളം മിസൈലുകൾ അയച്ചത്. ഇസ്രയേലിനോട് ഇറാന്റെ എണ്ണശാലകൾ ആക്രമിക്കരുത് എന്ന് US president Joe Biden വെള്ളിയാഴ്ച നിർദ്ദേശിച്ചിരുന്നു. ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിന് പിന്തിരിയണമെന്നും അമേരിക്കയുടെ പിന്തുണ ഉണ്ടാകില്ലെന്നും പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ യാതൊരു ഉറപ്പും ഇസ്രയേലിന്റെ ഭാഗത്ത് നിന്ന് ബൈഡൻ ഭരണകൂടത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് US state department ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തത്. ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനെ പിന്തുണയ്ക്കില്ല എന്ന കാര്യവും US നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്.